Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പവർ റൂം സ്വന്തമാക്കാനായിട്ടുള്ള രണ്ടാമത്തെ ടാസ്ക്കാണ്. ടാസ്കിൻ്റെ പേരാണ് കരകാട്ടം. മൂന്ന് കുടങ്ങളുണ്ടാവും. അതായത് രണ്ട് കൈകളിലും ഒന്ന് തലയിലുമായിട്ടാണ് ഈ കുടം ഉണ്ടാവുക. കൈകളൊന്നും മടങ്ങാതെ കുടം തലയിൽ നിന്ന് താഴെ വീഴാതെ ആരാണോ ഏറ്റവും കൂടുതൽ സമയം വെക്കുന്നത് ആ ഒരു വ്യക്തിയായിരിക്കും ഈ ഒരു ടാസ്കിൽ വിജയിക്കുക. കുറേ സമയം ആ ഒരു ഹൗസിലുള്ള എല്ലാവരും പരിശ്രമിച്ചു. എങ്കിലും ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി കുറേ പ്രാവശ്യം ജാസ്മിനെ ഇങ്ങനെ ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട്. ജാസ്മിനെ നിന്റെ കൈ മടങ്ങുന്നുണ്ട്, നിന്റെ കാല് മടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ അപ്സർ പറയുന്നുണ്ട് എൻ്റെ കാലിന് ഉറുമ്പ് കടിക്കുന്നുണ്ട്, എനിക്കിത് പറ്റുന്നില്ല എന്ന്. പിന്നെ ഓരോരുത്തരായി ആ ഒരു കുടം താഴെ ഇടാനായിട്ട് തുടങ്ങി. ഫസ്റ്റ് കുടം താഴെ ഇട്ടത് നമ്മുടെ ജാസ്മിനായിരുന്നു. ജാസ്മിൻ പറഞ്ഞു എന്നെ കൊണ്ട് ഇതാവില്ല, ജിന്റോ ഓൾറെഡി പറഞ്ഞല്ലേ ഞാൻ ഔട്ടാണെന്ന്. ഔട്ടാണെന്ന് ജിന്റോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഔട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ബിഗ് ബോസ് അലാറം അടിക്കും. എന്തായാലും ജിന്റോ ജിന്റോയുടെ സ്വാർത്ഥ താല്പര്യം കാരണം ഗബ്രിയെയും ജാസ്മിനെയും ഈ ഒരു ഗെയിമിൽ നിന്ന് മനഃപൂർവ്വം ട്രിഗർ ചെയ്ത് ഔട്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ഒരു ഗെയിമിൽ ആർക്കും തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.